രാവിലെ തന്നെ വീടിന്റെ ഫ്രണ്ട് ഡോർ തുറക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ Doodyയും പിള്ളേരും കൂടിയിട്ട് സത്യാഗ്രഹ സമരമാണ് അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ജിമ്മിയും ഇവിടെ തന്നെയുണ്ട്, ഇവരെ കൂടെയുണ്ട്. ജിമ്മി പ്രായമായത് കാരണം ഇവരൊന്നും ചെയ്യില്ല, ചിലപ്പോൾ ഇവരായിരിക്കും ജിമ്മിനെ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. വേറൊന്നല്ല, രാവിലെ പാല് കൊടുക്കാനായിട്ട് ഞാൻ വിളിക്കുകയാണ് കേട്ടോ ഈ പൂച്ചക്കുട്ടികളെ. അപ്പോൾ ഇവർ വരണ രംഗമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണത്. വെള്ളി, വെള്ളി, കോക്കി, മിക്സി. വെള്ളി എത്തിയിട്ടുണ്ട്. ഡൂഡി ഓടി വരുന്നുണ്ട്. ദേ നമ്മുടെ മിക്സി എത്തി. ഒരാളും കൂടി വരാണ്ട്. കോക്കി എപ്പോഴും ലേറ്റ് ആണ് കേട്ടോ. കോക്കി, കോക്കി, കോക്കി വരുന്നില്ലല്ലോ. കോക്കി. കോക്കി എപ്പോഴും പതുക്കെ ഓടി വരുള്ളൂ.
ഒരു മോർണിംഗ് റുട്ടീൻ പോലെ ഇവർക്കിത് ശീലമായിട്ടോ. കാലത്ത് ഇതുപോലെ കുറച്ച് പാലും ഒക്കെ ആയിട്ടാണ് ഇവരൊരു ദിവസം ആരംഭിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ദേ പാല് ഞാൻ നല്ലൊരു പാത്രത്തിലാണ് ഇവർക്ക് വെച്ച് കൊടുക്കുന്നത്. കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാല് പൂച്ചകൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അതെനിക്ക് തോന്നുന്നത് പേർഷ്യൻ കാറ്റ്സിനാണ് അതിന് കൊടുക്കാൻ പാടാത്തത്. നോർമൽ പൂച്ചയ്ക്ക് ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ പാല് കൊടുക്കുന്ന പൂച്ചയ്ക്കായാലും അല്ലെങ്കിൽ കുട്ടികൾക്കായാലും കൊടുത്തോണ്ട് യാതൊരു പ്രശ്നം തന്നെ ഇല്ല. അപ്പോൾ ഇവർ നല്ല രീതിയിൽ കുടിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ സൗണ്ട് കേൾക്കാം ഇവർ കുടിക്കണത്. അത്രയും ഇതായിട്ടാണ് അവർ കുടിക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണുന്ന കാഴ്ചയാണ് ഡൂഡി ഇന്ന് ഈ പിള്ളേരെ ട്രെയിനിങ് ആണ് മരം കയറാനായിട്ട്. മരം എങ്ങനെ കയറാം, അതൊക്കെയാണ് എങ്ങനെ ചാടാം അപ്പുറത്തെ വീട്ടിലേക്ക്, അതൊക്കെയാണ് ഇവിടെ ഇന്ന് ഡൂഡി പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് കണ്ടിട്ട് എനിക്ക് അറ്റാക്ക് വന്നു ഗൈസ്. കാരണം വെച്ചാൽ ഇവർ ഈ തുമ്പത്തി കൂടെ സൺഷെയ്ഡിൻ്റെ ഇത് കൂടെ നടക്കുമ്പോൾ എങ്ങാനും കാല് തെറ്റി വീണാൽ പറയുമ്പോൾ നമ്മൾക്ക് അറിയാറുണ്ട് പൂച്ചകളൊക്കെ വീഴാണെങ്കിൽ നാല് കാലിലാണ് വീഴുക, യാതൊരു പ്രശ്നം വരില്ല. പക്ഷേ നമ്മുടെ പൂച്ചക്കുട്ടികൾ താഴെ വീഴുമ്പോൾ അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് താഴ്ചയുണ്ട് ഈ ഒരു വീടിൻ്റെ ഈ അടിഭാഗം എന്ന് പറയണത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇവർ ദേ ഇങ്ങനെ നടന്ന് വരാട്ടോ, ആ തുമ്പത്തിക്കൂടെ വെള്ളി, കോക്കി, മിക്സി ഇങ്ങനെ നടന്ന് വരാം. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ടാണ് ഇവർ ഇറങ്ങിയും വരണത് കേട്ടോ. നിങ്ങൾക്ക് കാണാം ദേ എത്രത്തോളം താഴ്ചയുണ്ടെന്നുള്ളത്. കാരണം ഇത്രയും ഇങ്ങനെ ചാടിയാലാണ് അവർക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു കുറച്ച് നീങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സ്ലോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ അവർ ഇറങ്ങാൻ ഞാനിവിടെ കയ്യും കാലുമായി ഇട്ടിട്ടാണ് അവരെ വിളിക്കണത്. ഇങ്ങോട്ട് വാ, ഇതിലെ വാ, ഈ വഴി, ഈ വഴി. ഡൂഡിക്കാണെങ്കിൽ ഒരു മൈൻഡും ഇല്ല, പൂച്ചകൾ എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഇവർ മൂന്ന് പേരും ഒരു വിധത്തിൽ ദേ ഈ ഷീറ്റിൽ കൂടെ ഇറങ്ങി വരികയാണ് ഉണ്ടായത്. അങ്ങനെ പാലും കുടിച്ച് മരവും കയറി ഇപ്പോൾ ദേ എല്ലാവരും ചുട്ടുറക്കാണ്. അതിൽ കുറച്ച് പൂച്ച അല്ലെങ്കിൽ രണ്ട് പൂച്ചക്കുട്ടികൾ ഡൂഡിയുടെ പാലും കുടിച്ച് കിടക്കുന്നുണ്ട്. നമ്മുടെ കോക്കിയാണെങ്കിൽ തീരെ
ഇഷ്ടമില്ലാണ്ടാണ് ഇരിക്കണത് പാല് കുടിക്കാനായിട്ട്. അങ്ങനെ അവർ റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ എന്തായാലും നല്ല നല്ല ഫുഡടിയുള്ള പൂച്ചക്കുട്ടികളാണ്. അതുപോലെ നിങ്ങൾക്ക് പാല് കുടിക്കണത് ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ വിളിച്ചപ്പോൾ ഓടി വന്നത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും വല്ല ഇങ്ങനത്തെ പൂച്ചകളോ മൃഗങ്ങളോ പട്ടികളായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്ര തന്നെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.